ഇന്ത്യയുടെ സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യക്ക് രണ്ടര സഖ്യത്തിൻ്റെ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു എന്നാണ് പൊതുവെ പറയാറുള്ളത്. കാരണം ഒരു വശത്ത് പാകിസ്ഥാനുണ്ട്, അപ്പുറത്ത് ചൈനയുണ്ട്. ഒപ്പം ഇന്ത്യക്കകത്ത് മാവോയിസ്റ്റ് ആധിപത്യമുള്ള പ്രദേശങ്ങളിൽ കലാപമുണ്ടായിരുന്നു, ഒപ്പം ഈ തീവ്രവാദികളുടെ പ്രവർത്തനങ്ങളും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു രണ്ടര സഖ്യത്തിൻ്റെ വെല്ലുവിളിയാണ് ഇന്ത്യ നേരിടുന്നത് എന്ന് നേരത്തെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്ന് പാകിസ്ഥാനിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ pakistan അതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള പ്രതിസന്ധി നേരിടുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാന് ആകെ ഉണ്ടായിരുന്ന ഒരു ശ്രദ്ധ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുക എന്നത് മാത്രമായിരുന്നു. അവർ 4 യുദ്ധങ്ങൾ നടത്തി, അതിൻ്റെയൊക്കെ ഫലങ്ങൾ എന്താണ് എന്ന് നമുക്ക് അറിയാം. ഈ സമീപ വർഷങ്ങളിൽ പക്ഷേ അവരുടെ സാഹചര്യം മാറി. ഇന്ത്യക്കെതിരെ വെല്ലുവിളി ഉയർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നിന്നിരുന്ന പാകിസ്ഥാൻ്റെ സുരക്ഷാ കാഴ്ചപ്പാടുകൾ മാറുകയാണ്. കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പാകിസ്ഥാൻ്റെ എതിരാളിയായി മാറിയിരിക്കുന്നു. മുൻപ് പാകിസ്ഥാൻ്റെ സഖ്യകക്ഷിയായിരുന്നു അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ ഈ കിഴക്ക് പടിഞ്ഞാറൻ അതിർത്തികളിലൊക്കെ ഒരു ശക്തമായ എതിരാളിയായി പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാൻ മാറുകയാണ്. അഫ്ഗാനോട് ചേർന്ന് കിടക്കുന്ന 7 ഫെഡറൽ ഭരണത്തിലുള്ള ഗോത്ര പ്രദേശങ്ങൾ, അതുപോലെ ഈ ഫ്രോണ്ടിയർ റീജിയൻസ് എന്ന് അറിയപ്പെടുന്ന പോക്കറ്റുകൾ ഒക്കെ ഇപ്പോൾ കലാപക്കൊടി ഉയർത്തുകയാണ്. പഷ്തുണിസ്ഥാന് വേണ്ടിയുള്ള ഒരു അവകാശവാദം ഈ പ്രദേശങ്ങളിൽ ശക്തമാവുകയാണ്. ഖൈബർ പഖ്തുൺഖ്യ അതുപോലെയുള്ള പ്രവിശ്യകളിൽ ഈ കലാപം വളരെ ശക്തമായി വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. 1893 ഒരു കൊളോണിയൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് ഈ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ ഉള്ള ഈ അതിർത്തി എന്ന് നിർണ്ണയിക്കുന്നത്. ഏകപക്ഷീയമായി വരച്ച ഒരു അതിർത്തിയാണ് ആ Durand line. Sir Henry Mortimer ഡുറൻ്റാണ് ഇങ്ങനെ ഒരു അതിർത്തി നിർണ്ണയിക്കുന്നത്. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് സിവിൽ സർവൻ്റായിരുന്നു. അന്നത്തെ അഫ്ഗാൻ രാജാവായിരുന്ന അബ്ദുൾ റഹ്മാൻ ഖാൻ ഇതിന് പിന്തുണ നൽകുകയും ബ്രിട്ടനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു ഡുറൻഡ് ലൈൻ അന്ന് വരയ്ക്കുന്നത്. കാരണം അന്ന് ഈ pakistan സ്വാഭാവികമായും ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായി ഒരു അതിർത്തി എന്ന നിലയിലാണ് ഡുറൻഡ് ലൈൻ വരയ്ക്കുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള ഈ അതിർത്തി ഏതാണ്ട് 2670 കിലോമീറ്റർ വരും. അതാണ് ഈ ഡുറൻഡ് രേഖ. പക്ഷേ അത് ഇപ്പോൾ വലിയ തർക്കത്തിന് വഴി നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. താലിബാനും പാകിസ്ഥാനും തമ്മിൽ ഈ സമീപകാലത്തുണ്ടായ ശത്രുത നമുക്ക് വളരെ വ്യക്തമായി കാണാനും കഴിയും. അപ്പോൾ വിവാദപരമായ ഈ പഷ്തുണിസ്ഥാൻ പ്രശ്നം ഉയർന്നു വരുന്നു, അതിർത്തി പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു.
മാത്രവുമല്ല, ഈ കഴിഞ്ഞ വർഷത്തിൻ്റെ തുടക്കത്തിൽ അതിർത്തി കടന്നുള്ള ചില സൈനിക നടപടികൾ ഇറാനും പാകിസ്ഥാനുമായി ഉണ്ടായി എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത് അന്ന് ബാധിക്കപ്പെട്ടു. 2024 ജനുവരിയിൽ pakistan ഇറാനിൽ വ്യോമാക്രമണം നടത്തി. 3 കുട്ടികളും 4 സ്ത്രീകളും മരിച്ചു. അങ്ങനെ മൊത്തത്തിൽ 9 പേർ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യ ആസ്ഥാനമായുള്ള സുന്നി തീവ്രവാദ ഗ്രൂപ്പായ ജെയ്ഷ് അൽ അദൽ അഥവാ ആർമി ഓഫ് ജസ്റ്റിസിനെതിരെ ടെഹ്റാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് മറുപടിയായാണ് pakistan ഈ ആക്രമണം നടത്തിയത്. അപ്പോൾ അന്നത്തെ ആക്രമണത്തിൽ 11 പോലീസുകാർ മരിച്ചിരുന്നു എന്നൊക്കെ pakistan ആരോപിച്ചിരുന്നു. അതിനെതിരെ ഇറാനെതിരെ ഒരു ശക്തമായ ആക്രമണം pakistan നടത്തിയത് അത് വലിയ ഒരു നയതന്ത്ര ബന്ധങ്ങൾ തകരുന്നതിന് കാരണമായി. ഇസ്ലാമിക കലാപങ്ങൾ പാകിസ്ഥാനെ വലിയ തോതിൽ പിടിച്ച് ഉലയ്ക്കുകയാണ്. 2014 മുതൽ 2025 വരെയുള്ള കാലയളവ് പരിശോധിക്കുകയാണെങ്കിൽ 13,500-ലധികം പേർ അവിടെ ഇങ്ങനെ ഈ കലാപങ്ങളുടെ ഭാഗമായി മരിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. അതിൽ സിവിലിയന്മാർ പെടുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പെടുന്നു, തീവ്രവാദികൾ പെടുന്നു. ഈ കലാപങ്ങൾ പാകിസ്ഥാനിലെ 4 പ്രവിശ്യകളിൽ 3 എണ്ണത്തിലും പടർന്നിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതുകൂടാതെ 2 ഫെഡറൽ ഭരണ പ്രദേശങ്ങളും അവിടെയുണ്ട്. അവിടെയെല്ലാം കലാപം ഉയരുന്നു. ഇതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധയാകർഷിച്ചിട്ടുള്ളത് ഈ തെഹ്രിക് ഇ താലിബാൻ pakistan നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അഫ്ഗാൻ താലിബാനുമായി പ്രത്യയശാസ്ത്രപരമായി യോജിക്കുന്ന ഈ TTP ഇസ്ലാമാബാദിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് അവർക്ക് മനസ്സിലാകുന്നത്. കടുത്ത സുന്നി ദിയോബന്ദി ഭരണകൂടം സ്ഥാപിക്കാനുള്ള ശ്രമം അവർ വർഷങ്ങളായി പാകിസ്ഥാനിൽ നടത്തുന്നു. pakistan ഭരണകൂടത്തിനെതിരെ ആ യുദ്ധം തുടരുകയും ചെയ്യുന്നു. അപ്പോൾ പാകിസ്ഥാനെ വലിയൊരു തോതിൽ ഇത് പ്രതിസന്ധിയിലാക്കുന്നു. 2023 മുതൽ ഒരു 9,10,000-ലധികം അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് അവർ പുറത്താക്കിയിട്ടുണ്ട്. ഇത് അവർക്കെതിരെ നിരന്തര ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്ന ആരോപണങ്ങൾ ശക്തിപ്പെടുകയാണ്. പാകിസ്ഥാനിൽ അഭയാർത്ഥികളായി ജീവിച്ചിരുന്ന അഫ്ഗാനിസ്ഥാനികളെ ഇപ്പോൾ കൂടുതലായി പുറത്താക്കാനുള്ള ശ്രമം നടക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മാർച്ച് മുതൽ ഏതാണ്ട് 80,000-ലധികം അഫ്ഗാനികളെ തിരിച്ചയച്ചു. അവരെ നാടുകടത്തുന്നതിനിടയിൽ സുരക്ഷാ സേന നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന ആരോപണമൊക്കെ ഉയരുന്നുണ്ട്. അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നു, പണം, അവരുടെ വസ്തുക്കൾ ഒക്കെ പിടിച്ചെടുക്കുന്നു എന്ന ആരോപണം അങ്ങനെ ഉയരുകയാണ്. അപ്പോൾ രാജ്യത്തുടനീളം സായുധ ആക്രമണങ്ങൾ നടത്താൻ ഇത് TTPയെ പ്രേരിപ്പിക്കുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. മറ്റൊന്ന് നമുക്കറിയാവുന്നതുപോലെ ബലൂച് ലിബറേഷൻ ആർമിയുടേതാണ്. അവിടെ ഗോത്ര ഗ്രൂപ്പുകളുടെ സഹായത്തോടുകൂടി അവരും പോരാട്ടവുമായി pakistan സർക്കാരിന് എതിരെ ഉണ്ട്.
അവരുടെ സാമ്പത്തിക അവകാശങ്ങൾ, ഭാഷാപരമായ സത്വം, അതുപോലെ സാംസ്കാരിക പൈതൃകം എന്നിവ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം ആണ് അവർ നടത്തുന്നത്. ഇതുകൂടാതെ സ്വയംഭരണാവകാശം വേണമെന്ന് സിന്ധി ദേശീയവാദികളും ആവശ്യപ്പെടുന്നുണ്ട്. അവരും ഇത്തരത്തിൽ കലാപവുമായി രംഗത്തുണ്ട്. 2021 ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും US NATO സേന പിൻവാങ്ങിയതിനെ തുടർന്ന് അവിടെ പല ആയുധങ്ങളും ഉപേക്ഷിച്ചു. അങ്ങനെ അത്യാധുനിക ആയുധങ്ങളും നൂതന സൈനിക ഉപകരണങ്ങളും ഒക്കെ ഇപ്പോൾ ഈ വിമത ഗ്രൂപ്പിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ TTP, BLA, അതുപോലെ ചെറിയ ഈ pakistan ഇലെ വിമത ഗ്രൂപ്പുകൾക്കൊക്കെ ഏറ്റവും മുൻനിര ആയുധങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. M14 carbines, M16, AK-47 assault rifles, sniper rifles, അതുപോലെ belt fed M240, M249, SAW machine ഗണ്ണുകൾ, അങ്ങനെ നിരവധി പിസ്റ്റലുകൾ, ഇതൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ മോർട്ടറുകൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ, അതുപോലെ ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസുകൾ, ഇതിൻ്റെ കോമ്പണൻസ്, ഇതെല്ലാം ഇപ്പോൾ അവിടുത്തെ വിഘടനവാദികളുടെ കയ്യിലുണ്ട് എന്നതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സാധാരണയായി ഔദ്യോഗിക സേനാ വിഭാഗങ്ങൾക്ക് മാത്രമാണ് ഇത്തരം ആയുധങ്ങൾ ലഭിക്കാറുള്ളത്. പക്ഷേ അത് ഇവിടുത്തെ കലാപകാരികൾക്കും അല്ലെങ്കിൽ അവിടെ വിഘടനവാദം ഉന്നയിക്കുന്ന ആളുകൾക്കുമൊക്കെ ലഭിച്ചിരിക്കുന്നു എന്നതാണ് അതിലെ ശ്രദ്ധേയമായ കാര്യം. നൈറ്റ് വിഷൻ ഡിവൈസുകൾ അവർക്കുണ്ട്, തെർമൽ സ്കോപ്സ് ഉണ്ട്, ലേസർ ടാർഗറ്റിംഗ് സിസ്റ്റമുണ്ട്, ബാലിസ്റ്റിക് ഹെൽമെറ്റ്സ് ഉണ്ട്, ബോഡി ആർമറുകൾ, അങ്ങനെ ഇതൊക്കെ ഈ അവിടുത്തെ വിമത പോരാളികൾക്ക് കിട്ടുന്നു എന്നതാണ് അതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഫെഡറൽ ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ ശക്തമായ കലാപക്കൊടിയുണ്ട്. ഷിയ ജനസംഖ്യ കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഈ കലാപം കൂടുതൽ രൂക്ഷമാണ്. pakistan അധിനിവേശ കശ്മീർ പോലുള്ള പ്രദേശങ്ങളിൽ അവിടെ ഈ സംഘർഷം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഈ ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ പ്രദേശങ്ങളിൽ ഒക്കെ സർക്കാരിനെതിരെയുള്ള ഒരു നിലപാടുമായി ആൾക്കൂട്ടം ഇറങ്ങുകയാണ്. ഇസ്ലാമാബാദിൻ്റെ ഈ കേന്ദ്രീകൃത നിയന്ത്രണത്തോട് നീരസം അവിടെയൊക്കെ വളരുകയാണ്. ചൈന pakistan സാമ്പത്തിക ഇടനാഴി അല്ലെങ്കിൽ CPEC എന്ന് പറയുന്ന ഈ സാമ്പത്തിക ഇടനാഴിക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. ബീജിങ്ങിൻ്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം അവരെ അസ്വസ്ഥരാക്കുന്നു. അവിടുത്തെ പ്രദേശങ്ങളിൽ അവരുടെ ആ ഒരു പ്രാദേശിക ഘടന മാറുന്നു എന്ന് അവിടുത്തെ ഷിയാകൾ ആരോപിക്കുന്നു. അഹമ്മദീയ സമൂഹത്തിൻ്റെ കാര്യം നമുക്ക് അറിയാം. അവർ നേരത്തെ തന്നെ pakistan ഇൽ വലിയ എതിർപ്പ് നേരിടുന്നവരാണ്. ഉന്നത വിദ്യാഭ്യാസം നേടിയവർ, തൊഴിൽപരമായ മികവുള്ളവർ ഒക്കെയാണ് ഈ വിഭാഗം. സാമൂഹികമായി അവർ കൂടുതൽ അച്ചടക്കമുള്ളവരാണ്. ഏതാണ്ട് 4-5 ദശലക്ഷത്തോളം വരുന്ന അഹമ്മദീയ സമൂഹത്തിന് ഇപ്പോൾ pakistan ഇൽ നിക്കക്കള്ളിയില്ലാത്ത ഒരു സാഹചര്യമാണ്. 1974 ഭരണഘടനാ ഭേദഗതിയിലൂടെ ഔദ്യോഗികമായി അവരെ അമുസ്ലിങ്ങളായി പ്രഖ്യാപിച്ചു. അതുപോലെ അവരുടെ വിശ്വാസം ആചരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഇസ്ലാമിക പദാവലികൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് അവരെ വിലക്കി. പൊതു ഓഫീസുകളിൽ നിന്ന് അവരെ മാറ്റി. മുസ്ലിം ലോകത്തിലെ മിക്ക ഭാഗങ്ങളിലും അവർ സമാനതകളില്ലാത്ത എതിർപ്പ് നേരിടുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ രൂക്ഷമാണ്. സിപ്പാഹ് ഇ സഹാബ pakistan, അതുപോലെ ലഷ്കർ ഇ ജാങ്വി പോലുള്ള സുന്നി തീവ്രവാദ ഗ്രൂപ്പുകൾ ഷിയ പണ്ഡിതന്മാരെയും പ്രൊഫഷണലുകളെയും നേതാക്കളെയും നിരന്തരം ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ ഭയത്തിൻ്റെയും അന്യവൽക്കരണത്തിൻ്റെയും ഒക്കെ അന്തരീക്ഷം pakistan ഇൽ വളരുന്നു. സിന്ധ്, ബലൂചിസ്ഥാൻ, KPK, Punjab എന്നിവിടങ്ങളിലെല്ലാം പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. pakistan ഇലെ 240 ദശലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യയിൽ 85% സുന്നികളാണ്. ബാക്കിയുള്ള 15% ഷിയകൾ. ഇറാന് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഷിയ ജനസംഖ്യയുള്ളത് pakistan ഇലാണ്. അപ്പോൾ പഞ്ചാബി ആധിപത്യമുള്ള ഒരു ഭരണകൂട സംവിധാനമാണ് അവിടെയുള്ളത്. ആ സംവിധാനത്തിനെതിരെ പത്താൻമാർ, ബലൂജികൾ, സിന്ധ് പ്രവിശ്യയിലുള്ളവർ, മറ്റ് ചെറിയ വംശീയ വിഭാഗങ്ങൾ എല്ലാവരും വ്യാപകമായി രംഗത്തിറങ്ങുന്നു. വിദ്വേഷം അവിടെ പടരുന്നു. അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. സ്വാതന്ത്ര്യത്തിനും സ്വയംഭരണത്തിനും വേണ്ടിയുള്ള കലാപങ്ങളും കലഹങ്ങളും അവിടെ വർദ്ധിക്കുകയാണ്. വിഘടനവാദം എല്ലാ അർത്ഥത്തിലും അവിടെ ശക്തമായി വ്യാപിക്കുന്നു. ഉറുദുവിനെ pakistan ഇൻ്റെ ദേശീയ ഭാഷയായി അംഗീകരിച്ചതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും അവിടെ വ്യാപകമാണ്. ഭാഷാപരമായ സംഘർഷങ്ങൾ pakistan ഇലുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാന ഘടകം pakistan ഇൻ്റെ ഈ ഡീപ് സ്റ്റേറ്റ് സംവിധാനമാണ്. ഇന്റർ സർവീസ് ഇന്റലിജൻസ് ഡയറക്ടറേറ്റും അതുപോലെ സൈനിക കൂട്ടുകെട്ടിൽ നിന്നും ഉടലെടുത്തിട്ടുള്ള ഡീപ് സ്റ്റേറ്റ് രാജ്യത്ത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അവരുടെ വിദേശ സാമ്പത്തിക സാംസ്കാരിക നയങ്ങളെല്ലാം ഈ ഡീപ് സ്റ്റേറ്റാണ് രൂപപ്പെടുത്തുന്നത്. pakistan ഇൻ്റെ ആണവ ശേഖരം വർദ്ധിപ്പിക്കുന്നതിലാണ് അവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. pakistan ഇൻ്റെ ആണവ ശേഖരം 165 മുതൽ 170 വാർഹെഡുകൾ വരെയാണ് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ കണക്കുകൂട്ടൽ. ഇതുകൂടാതെ ഹ്രസ്വ അല്ലെങ്കിൽ കുറഞ്ഞ ദൂരത്തേക്ക് ആക്രമിക്കാൻ കഴിയുന്ന ആണവായുധങ്ങൾ കൂടി ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ടും pakistan ഈ ആണവായുധം വികസിപ്പിക്കുന്ന രീതി തുടരുകയാണ്. താമസിയാതെ ഇത് 200-ലധികം വാർഹെഡുകൾ ആക്കാനാണ് അവർ ലക്ഷ്യമിടുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ വാർഹെഡുകളുടെ കണക്കുകളിൽ ലോകത്തെ അഞ്ചാമത്തെ വലിയ ശക്തിയാകും എന്നൊക്കെയാണ് pakistan അവകാശപ്പെടുന്നത്. ആണവശക്തി എന്ന തരത്തിൽ pakistan വളരുകയാണ്. അത് വലിയ തോതിൽ അന്താരാഷ്ട്ര സമൂഹം ഗൗരവത്തോടെ എടുക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. pakistan ഇന്ത്യയെ വരെ പിന്നിലാക്കാനുള്ള ഒരു നീക്കമാണ് ആണവ ആയുധ രംഗത്ത് നടത്തുന്നത് എന്ന് മനസ്സിലാകുന്നു. ഇസ്രയേലിനേക്കാൾ ഉത്തര കൊറിയയേക്കാൾ ഒക്കെ മുന്നിലെത്താനുള്ള ശ്രമം തങ്ങൾ നടത്തുന്നു എന്നാണ് pakistan അവകാശപ്പെടുന്നത്. 1990കളുടെ അവസാനത്തോടെയാണ് pakistan ആണവായുധങ്ങളുടെ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചില രഹസ്യ സഹകരണങ്ങൾ അവർ നടത്തിയിരുന്നു എന്നും മനസ്സിലാവുകയാണ്. ഏതായാലും 1933 കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ചൗധരി റഹ്മത്ത് അലിയാണ് pakistan എന്ന ഈ ചുരുക്കപ്പേരുണ്ടാക്കുന്നത്. അത് പല പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചാബ്, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ ഇപ്പോഴത്തെ KPK, Sindh, Balochistan തുടങ്ങിയ പ്രദേശങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് pakistan എന്ന പേരിടുന്നത്. പക്ഷേ ഇപ്പോൾ പഞ്ചാബ് ഒഴികെയുള്ള, അതായത് പാകിസ്ഥാനിലെ പഞ്ചാബ് ഒഴികെയുള്ള പ്രദേശങ്ങളിൽ സായുധ കലാപം രൂക്ഷമാകുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള ആളുകൾ സർക്കാരിൽ കൂടുതലായി സ്വാധീനം ചെലുത്തുന്ന പരാതികൾ ഉയരുന്നു. ഒപ്പം മതം, വംശീയ, പ്രത്യയശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ ആ രാജ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. പല കേന്ദ്രങ്ങളിൽ നിന്നും വെല്ലുവിളികൾ ഉയരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് നേരിടുക അത്ര എളുപ്പമല്ല. ഒരു രാജ്യമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയാത്ത pakistan ഇപ്പോൾ പുറത്തേക്ക് യുദ്ധങ്ങൾ വ്യാപിപ്പിക്കുന്നതിൻ്റെ കാരണമെന്താണെന്ന് ഒരുപക്ഷെ ഇത് വ്യക്തമാക്കും.